ഓം ശാന്തി. മനസ്സും ബുദ്ധിയും ഏകാഗ്രമാക്കി ഞാൻ സ്വയം ആത്മാവാണെന്ന് നിശ്ചയം ചെയ്യുന്നു. ബുദ്ധിരൂപി മൂന്നാം നേത്രത്തിലൂടെ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ഒരു അവിനാശി ജ്യോതിയാണ്, ദിവ്യശക്തിയാണ്. ഞാൻ ആത്മാ ഈ ശരീരമാകുന്ന മന്ദിരത്തിലെ ചൈതന്യമൂർത്തിയാണ്. അഞ്ച് തത്വങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ഈ ശരീരത്തിൽ നിന്നും ഞാൻ ഭിന്നമാണ്. അതിസൂക്ഷ്മ ജ്യോതിബിന്ദുവാണ്. ഇപ്പോൾ പതുക്കെ പതുക്കെ എൻ്റെ മനസ്സും ബുദ്ധിയും അനന്തതയിലേക്ക് യാത്ര ചെയ്യുകയാണ്. ബ്രഹ്മലോകത്തിലേക്ക് യാത്ര ചെയ്യുന്നു. മൂന്നാം നേത്രത്തിലൂടെ സ്വയം തന്നെ ആ ദിവ്യലോകത്തിൽ അനുഭവം ചെയ്യുന്നു. നാലു ഭാഗത്തും ദിവ്യപ്രകാശം പരന്നിരിക്കുന്നു. ഈ പ്രകാശലോകത്തിൽ ഒരു ബന്ധനവുമില്ല, ഭാരവുമില്ല. ഞാൻ ആത്മാ സ്വതന്ത്രമാണ്, നിശ്ചിന്തമായിരിക്കുന്നു. ഈ സുന്ദര അനുഭൂതിയിൽ ഞാൻ എൻ്റെ സതോഗുണി സ്വരൂപത്തിലിരിക്കുന്നു. ഞാൻ ശുദ്ധമാണ്, പവിത്രമാണ്. ഞാൻ ആത്മാ എൻ്റെ സ്വധർമ്മത്തിലാണ്, ശാന്തിയിലാണ്. എൻ്റെ മനസ്സിൽ വിചാരങ്ങളുടെ ഗതി തീർത്തും ശാന്തമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ശാന്തസ്വരൂപമായിരിക്കുന്നു.
ശാന്തിയുടെ പ്രകമ്പനങ്ങൾക്കുള്ളിലിരിക്കുന്നു. ഈ ശാന്തിയിൽ അളവറ്റ സുഖം സമാവേശമായിരിക്കുന്നു. ഇത് അതീന്ദ്രിയ സുഖമാണ്. അലൗകിക ആനന്ദമനുഭവപ്പെടുന്നു. ഞാനാത്മാ സത്തചിത്ത ആനന്ദ സ്വരൂപമാണ്. ഞാൻ ശാന്തി സാഗരൻ പരമാത്മാവിൻ്റെ കൂടെയിരിക്കുന്നു. എൻ്റെ പിതാ പരമാത്മാ പരം ജ്യോതിബിന്ദു ദിവ്യ തേജോമയമാണ്. ഓൾമൈറ്റി പരമാത്മാ അനന്തമാണ്. ഞാൻ സർവശക്തിവാൻ പരമാത്മാവിൻ്റെ സമീപത അനുഭവം ചെയ്യുന്നു. സർവശക്തികളുടെയും കിരണങ്ങൾ എന്നിലേക്ക് സമാഹരിക്കപ്പെടുന്നു. പരമാത്മശക്തി എന്നിൽ നിറയുന്നു. ഞാൻ ആത്മാ സശക്തമായിരിക്കുന്നു. അതീന്ദ്രിയ സുഖത്തിൻ്റെ അനുഭൂതിയിൽ ഞാൻ ലയിച്ചിരിക്കുന്നു. എൻ്റെ അതീന്ദ്രിയ സുഖത്തിൻ്റെ മഹിമ പാടപ്പെടുന്നു. ഞാൻ ബാബയുടെ ഓർമ്മയിൽ സദാ സന്തോഷം ആഘോഷിക്കുന്നു. പതുക്കെ പതുക്കെ അഞ്ച് തത്വങ്ങളുടെ ലോകത്തിലെത്തി ഞാൻ സർവകർമ്മേന്ദ്രിയങ്ങളുടെ മേലെ അധികാരം പ്രാപ്തി ചെയ്യുന്നു. ഞാൻ ജീവിച്ചിരിക്കുന്നതുവരെ ബാബയുടെ ഓർമ്മയിലിരിക്കും, സന്തോഷമാഘോഷിക്കും. ഭഗവാൻ എന്നെ പഠിപ്പിക്കുകയാണ്.
എൻ്റെ മൂന്നാം നേത്രത്തിലൂടെ ഞാൻ ആദി മധ്യ അന്ത്യത്തെക്കുറിച്ച് അറിയുന്നു. ഇതാണ് എൻ്റെ ബുദ്ധിയിൽ ജ്ഞാനത്തിൻ്റെ സാക്കറിൻ. മന്മനാഭവ, ഇത് ഏറ്റവും മധുരമായ വസ്തു. അത്രമാത്രം ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. ബാബ വന്ന് ശാന്തിധാമത്തിൻ്റെയും സുഖധാമത്തിൻ്റെയും വഴി മനസ്സിലാക്കി തരുന്നു. അതിനാൽ സന്തോഷത്തിൻ്റെ കാര്യം ഗോപഗോപികമാരോട് ചോദിക്കൂ എന്ന് ബാബ പറയുന്നു. ബാബയുടെ നിർദ്ദേശമാണ് കുടുംബത്തിലിരുന്നു കൊണ്ടും തൻ്റെ ജോലി ഉത്തരവാദിത്വം എല്ലാം ചെയ്ത് താമരപ്പൂവിന് സമാനം ഇരിക്കുകയും എന്നെ ഓർമ്മിക്കുകയും ചെയ്യൂ. ഞാൻ ജന്മജന്മാന്തരം ഒരു പ്രിയതമന്റെ പ്രിയതമയായി തന്നെ ഇരിക്കുന്നു. ഈ സമയം ബാബ സർവശക്തിവാനാണ്. അതിനാൽ മായയും ശക്തിശാലിയാണ്. അഞ്ച് വികാരങ്ങളെ ഉപേക്ഷിച്ച് യോഗത്തിലിരുന്ന് ഞാൻ ആയുസ് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. കൂടിക്കൂടി ഭാവിയിൽ ആയുസ് 150 വർഷത്തിൻ്റേതാകും. ഞാൻ നല്ല രീതിയിൽ പഠിക്കുന്നു. ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്ത് ദേവതയാകുന്നു. ബാബ ഉയർന്നവരിലും ഉയർന്നതാണ്. അതിനാൽ ഉയർന്നതിനും ഉയർന്നതിനെ തന്നെ ഓർമ്മിക്കുന്നു. ഭഗവാൻ തന്നെയാണ് പുതിയ ലോകത്തിൻ്റെ സ്ഥാപന ചെയ്യുന്നത്. ഭഗവാനെ ഓർമ്മിച്ച് എൻ്റെ പാപങ്ങൾ മുറിഞ്ഞു പോകും. ഞാൻ പാവനമായി തീരുന്നു. എൻ്റെ ദുഃഖത്തിൻ്റെ ദിനങ്ങൾ പൂർത്തിയായി സുഖത്തിൻ്റെ ദിനങ്ങൾ വരികയാണ്.
അതിനാൽ വിളിച്ചുകൊണ്ടിരിക്കുന്നു, ദുഃഖഹർത്ത സുഖകർത്ത വരൂ എന്ന്. ഞാൻ ശാന്തിധാമത്തെയും സുഖധാമത്തെയും ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്നു. മുഴുവൻ ലോകമാകുന്ന ഒരു വലിയ കപ്പലിനെ മറുകരയെത്തിക്കുന്ന പരിധിയില്ലാത്ത ബാബയെ കിട്ടിയിരിക്കുന്നു. അതിനാൽ ഞാൻ അതീവ സന്തോഷത്തിലിരിക്കുന്നു. ബാബ പറയുന്നു, കുട്ടികളെ സേവാധാരിയായി മാറൂ, ബാബയെ ഫോളോ ചെയ്യൂ. സേവനം ചെയ്യുന്നതിന് വേണ്ടി ബാബയും വന്നിരിക്കുന്നു. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി നിശ്ചയബുദ്ധിയായി മാറി സേവനത്തിൽ മുഴുകുന്നു. എഴുതുന്നു, ഓൺ ഗോഡ് ഫാദർലി സർവീസ്. നല്ല രീതിയിൽ പുരുഷാർത്ഥം ചെയ്യുന്നവർ മഹാവീരനാണ്. എല്ലാവർക്കും ബാബയുടെ സന്ദേശം നൽകണം. ബാബയെ ഫോളോ ചെയ്ത് ബാബയ്ക്ക് സമാനം സർവീസബിളായി മാറുന്നു. ഞാൻ സ്വയത്തെ പരിശോധിക്കുന്നു. ഉയർന്നതിലും ഉയർന്ന പരീക്ഷ പാസ്സായി ഉയർന്ന പദവി നേടാൻ ഞാൻ യോഗ്യനാണോ? ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ശ്രേഷ്ഠതയുടെ ആധാരത്തിൽ സമീപതയിലൂടെ കൽപ്പത്തിലെ ശ്രേഷ്ഠ പ്രാലബ്ധമുണ്ടാക്കുന്ന വിശേഷ പാട്ടധാരിയാകുന്നു. ശ്രേഷ്ഠതയുടെ ആധാരമാണ് പരോപകാരിയായി കഴിയുക. രണ്ടാമത്തേത് ബാലബ്രഹ്മചാരിയാകുക. ഇത് രണ്ട് കാര്യത്തിലും അഖണ്ഡമായിരിക്കുന്നവർ സദാ ബാപ്ദാദയുടെ സമീപത്തിരിക്കും. മാത്രമല്ല, അവരുടെ പ്രാലബ്ധം മുഴുവൻ കൽപ്പത്തേക്കും ശ്രേഷ്ഠമായിരിക്കും. സങ്കല്പം വ്യർത്ഥമാണെങ്കിൽ മറ്റെല്ലാ ഖജനാവുകളും വ്യർത്ഥമായി പോകുന്നു. ബാബ അവ്യക്ത സൂചന നൽകുന്നു, കർമാതീതമാകാനുള്ള ധ്വനി മുഴക്കൂ. അശരീരിയാകുന്നതിൻ്റെ അഭ്യാസത്തിൽ വിശേഷ ശ്രദ്ധ കൊടുക്കൂ. ഫോളോ ഫാദർ ചെയ്യൂ. ഓം ശാന്തി.